ഏ പാപ്പി മാമ തരട്ടെ? ശരി വരാ. പാപ്പി ഇവിടെ ഇരുന്ന് ഇങ്ങനെ തലയാട്ടി ആട്ടി ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നൈറ്റ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാൻ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് കഴിക്കാനൊക്കെ പോവാണ് ഇല്ലേ പാപ്പിയേ? പാപ്പിൻ്റെ തലമുടി ഇനിയും കെട്ടിയിട്ടില്ല അല്ല പാപ്പി? തല കെട്ടാത്ത തല കെട്ടി തരാട്ടോ പാപ്പൂനമ്മ. പാപ്പിന്റെ തലയിലിടുന്നു അവിടെ രോഷിയേ. പാപ്പിന്റെ തലയിലിടുന്നു കണ്ട.
ഞങ്ങൾ വീഡിയോ എടുക്കുകയല്ലേ, അതാണ് അത്രയും നന്നായി സംസാരിക്കുന്നത്.
യെസ്.
അല്ലെങ്കിൽ
എടി രോഷിയെ, പാപ്പിന്റെ തലയിലിടുന്ന എടുക്ക് പോരെ.
അമ്മ വീഡിയോ എടുക്കുമ്പോൾ മാത്രം വളരെ മാന്യമായ ഭാഷയിൽ സംസാരിക്കുള്ളൂ.
ആ അപ്പൊ അവള് വന്നിട്ട് ഞാൻ രോഷിയെ പാപ്പിന്റെ തലയിലിടുന്നത് കണ്ടാ ചോദിച്ചപ്പോ നിങ്ങൾ വീഡിയോ എടുക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ എടി രോഷിയെ നീ പോയി തലയിലിടുന്നത് എടുക്കടി എന്ന് പറഞ്ഞു.
വീഡിയോ എടുക്കുമ്പോൾ അടിപൊളി സംസാരം.
എന്നാ
അല്ലാതെ പാപ്പു.
അച്ഛൻ വീഡിയോ എടുത്തു വച്ച അച്ഛന്റെ കഴിവ് എല്ലാവരും അറിയട്ടെ.
അപ്പൊ ഇന്ന് നമ്മ കഴിക്കാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. വേഗം ഇങ്ങോട്ട് കൊണ്ടുവരും, ചോറ് അടുപ്പിൽ
എന്നാ ചോദിക്കുന്ന നാളെ
അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണിക്കും.
അച്ഛനല്ലേ ക- തുടങ്ങിയത്?
വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ.
ആ അതെ, വീഡിയോ എടുത്തില്ലെങ്കിൽ അച്ഛനായിരിക്കും വീഡിയോയിൽ ഉണ്ടാവുന്നത്.
പറ്റുന്ന ക്ലിയർ ആയില്ല.
ചോറ് എടുത്തു ആ പ്ലേറ്റ്. നമ്മുടെ ഈ പാപ്പിന് ഊഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു സൈഡാക്കി കെട്ടണം. അത് ഇപ്പോൾ സ്ഥലവും ഇല്ലല്ലോ നമുക്ക്. ഇങ്ങനെ ഇങ്ങനെ മാറി നിൽക്കണമെങ്കിൽ കുറേ സ്ഥലം കിട്ടില്ല. പക്ഷെ നമ്മുടെ പാപ്പിക്ക് ഊഞ്ഞാലാടണല്ലോ, ഇങ്ങനെ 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 ഊഞ്ഞാലാടണല്ലോ അല്ലേ സുന്ദരി? ഏ പാപ്പിയേ, ഇത് വാങ്ങിച്ചു വന്ന സാധനമൊക്കെ കുറേ എടുത്ത് ബാക്കിയൊക്കെ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അതിനെ കൊണ്ട് എടുത്ത് വെക്കട്ടെ. റോഷി ചോറും പ്ലേറ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ് മാഡം? ഏ എന്താണ്?
മാഡം ഗൗരവത്തിലാണ്. എന്താ രണ്ട് ഇന്നലെ മുതൽ ഭക്ഷണമൊക്കെ ഒരു വിധത്തിൽ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇൻഹേലർ വേണോ?
നമുക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചാ ചോറ്, പരിപ്പില്ലാത്ത സാമ്പാറ്, പപ്പടം, മുളക് വറുത്തത്. പപ്പടം പാപ്പിക്ക് പനിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ പപ്പടം ഉൾപ്പെടുത്തിയതാണെന്നൊക്കെ. അല്ലെങ്കിൽ പപ്പടം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല ഇല്ലേ പാപ്പിയേ? ചോറൊക്കെ ഇങ്ങനെ ഉച്ചയ്ക്ക് വെച്ച ചോറാണ്. രാവിലെ നമ്മൾ പുട്ടുണ്ടാക്കി. ഉച്ചയ്ക്ക് ചോറ് വെച്ചപ്പോൾ ഞാനും പാപ്പിയും മാത്രം ഉച്ചയ്ക്ക് കഴിച്ചോളൂ, വേറെ ആരും കഴിച്ചില്ല. അപ്പോൾ ബാക്കി ചോറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതിയല്ലോ. റോഷിൻ്റെ ആ പ്ലേറ്റ് ഇതാ അവിടെ തന്നെ വെച്ചിരിക്കണം കഴുകി.
ചോറ് ഇനി പാപ്പിക്ക് നമ്മൾ പുളിയൊക്കെ ഒഴിച്ചിട്ട് കറി വെച്ചതാണ്. എന്താ വെച്ചാൽ പുളിൻ്റെ ഒരു പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പാപ്പിക്ക് കറിയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ എന്തിനാ അത്രയും വെച്ച് ചോദിക്കണ്ട. നാളെ നാളേക്ക് രോഷിക്ക് സ്കൂളിൽ കൊണ്ടുപോകണം, ഞങ്ങൾക്ക് കഴിക്കാൻ വേണം. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം മാത്രം നോക്കി നോക്കിയാൽ പറ്റില്ലല്ലോ.
കറണ്ടി ശരിയല്ല.
ഉരുളക്കിഴങ്ങും വഴുതിരിങ്ങയും തക്കാളിയും പരിപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ പരിപ്പിട്ടില്ല.
എനിക്കും വേണം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് മാത്രം മതി, വഴുതിരിങ്ങ വേണ്ട അമ്മ.
വഴുതിരിങ്ങ അതിലുള്ളത് അറിയില്ല രോഷി, അതൊക്കെ നന്നായി ഉടഞ്ഞിട്ടുണ്ട്.
മതി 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 മതി.
മതിയാ?
ആ കുളിക്കാനല്ല കഴിക്കാനാണ്.
അച്ഛൻ്റെ അച്ഛനൊക്കെ പച്ചക്കറി എടുത്തേ. ആ കഷ്ണമൊക്കെ കഴിക്കും.
പിന്നെ ആരാ കഷ്ണം കഴിക്കാത്ത? എല്ലാരും കഴിക്കും.
നീ തന്നെയല്ലേ കഴിക്കാത്തത്. ഈ രോഷി മാത്രം തന്നെ എനിക്ക് അത് വേണ്ട എനിക്കിത് വേണ്ട എന്നൊക്കെ പറയുള്ളൂ, ബാക്കി ആരും കുഴപ്പമില്ല.
പിന്നെ പാപ്പയും പറയുകയൊക്കെ ചെയ്യും.
അച്ഛന് ഒരു പപ്പടം മതി എന്ന് പറഞ്ഞു.
ആ പുള്ളി ആ പുള്ളി എനിക്ക് എനിക്ക് പൊട്ടിയ പപ്പടം വേണ്ട അമ്മ.
പൊട്ടിക്കാതെ നീ ഇതെങ്ങനെ കഴിക്കുമോ രോഷി?
ആ
വന്ന് കാണിച്ചതാ, പൊട്ടിക്കാതെ കഴിക്കണ കാണിച്ചതാ.
അവിടെ വെക്കി, ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചതാ. ഇവിടെ പപ്പടം പൊട്ടിച്ചെങ്കിൽ ഞാൻ വെള്ള തല്ലും.
പിന്നെ എൻ്റെ പപ്പടം മാത്രം പൊട്ടിച്ചാന്ന് ഞെട്ടി.
മുളക് വേണം നിനക്ക്? അതാ അച്ഛനാ. ഇനി ഒരു മുളകുണ്ട്, അത് ആർക്കാ വേണ്ടതെന്ന് പറഞ്ഞാൽ അവരെടുത്ത് കഴിക്കാം.
ബുദ്ധിവാൻ അടുത്ത മുളക് കഴിക്കും, ബുദ്ധിയുള്ളവര് കഴിക്കും.
ബുദ്ധിയുള്ളവർ കഴിക്കും, ബുദ്ധിയില്ലാത്തവർ കഴിക്കില്ല.
അതെ, അപ്പം മിക്കവാറും ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന്.
അപ്പം അച്ഛൻ കൈ കഴുകാൻ പോയി. അപ്പോൾ നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രോഷിയും ഇതാ ചോറെടുത്ത് കഴിക്കാൻ നിൽക്കുകയാണ്. അച്ഛൻ കൈ കഴുകാൻ പോണ്ട്. പിന്നെന്താണ് ഞാൻ പറയാൻ വന്നത്, ഒമ്പത് മണിക്ക് ലൈവ് വരുന്നുണ്ടെന്നാണ്. പക്ഷെ ഇന്ന് ഈ വീഡിയോ നാളേക്ക് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ട് നമ്മൾ കറിയൊക്കെ വെച്ചതാണ് കേട്ടോ. കുറേ ദിവസമായി തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ചിട്ട്. പാപ്പിക്കും എനിക്കൊക്കെ പനി വന്ന ശേഷം നമ്മൾ കറി വെക്കലുമില്ല, ഭക്ഷണത്തിന് ഒന്നും നേരെ വെക്കണില്ല എന്ന് തന്നെ പറയുക സത്യം പറഞ്ഞാൽ.
ഭക്ഷണ രീതിയൊന്നും ശരിയല്ല.
എന്തെങ്കിലും കഞ്ഞിയോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് അങ്ങനെ പോകും. ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല. പപ്പടം കറി എങ്ങനെയുണ്ട് രോഷി?
നല്ല കറി.
രോഷി പറഞ്ഞു പരിപ്പില്ലാതെ എങ്ങനെയമ്മ കറി വെക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. അതാ അച്ഛൻ എന്താ ചോദിക്കണോ?
ഇല്ല.
അച്ഛന് അച്ചാറ് വേണം പറയണ്ട.
അപ്പൊ ഇതാ ആദ്യം കുറച്ച് മുളക് ഇങ്ങോട്ട് കാണിക്കമ്മ.
ആ
കുറച്ച് മുളക് ഇങ്ങനെ ചോറ് കൂടെ കുഴച്ച് ഉരുളക്കിഴങ്ങ് കറിയും നല്ല അടിപൊളി പപ്പടം കുഴച്ച് അങ്ങനെ കുഴച്ച്
മുളകും പപ്പടവും.
എങ്ങനെയുണ്ട്?
എരിവും ഉപ്പും പുളിപ്പും അടിപൊളി.
എല്ലാം കൂടി രോഷിക്ക് സന്തോഷമായിട്ടുണ്ടാവും എന്നൊക്കെ.
അതെ അതെ, എനിക്കിങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങൾ കിട്ടിയ സന്തോഷമാവും.
രോഷി ഭക്ഷണപ്രിയയാണ്. പക്ഷേ മൂന്ന് നേരം കഴിക്കണില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. സുന്ദരി മാമണ്ണ സുന്ദരി സുന്ദരി മാമ ചോറ് ഉണ്ണാൻ ഉണ്ണാതായപ്പോൾ ഭയങ്കര സങ്കടമായി. എന്ന് ചോദിച്ചാൽ ഇവളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വിശക്കുമ്പോൾ ചോദിച്ച് വാങ്ങിച്ച് കഴിച്ച് മിണ്ടാതിരിക്കണ ഒരു കുട്ടിയാണ്.
എവിടെയായാലും ചോദിച്ചു വാങ്ങിച്ചു.
നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി വിശപ്പുണ്ടെങ്കിൽ അമ്മാ ചോറ് അമ്മാ ചോറ് അമ്മാ ചോറ് പറയണ ആൾ ഒരാഴ്ച ഒന്നും കഴിക്കാതെ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു നാലഞ്ച് വായി വയറ് ഫുള്ളായി കഴിച്ചാൽ പിന്നെ ആൾക്ക് വേണ്ട. പക്ഷെ ആ കഴി പപ്പടമാടാ,
മുമ്പ് അച്ഛനായിരുന്നു ഏറ്റവും കൂടുതൽ പപ്പടം ഇഷ്ടമുള്ള ആള്.
പപ്പടം കിട്ടില്ല പറഞ്ഞ് ചണ്ട ഉണ്ടാക്കും.
അതും ഞങ്ങളോട്, എന്നോടും പാപ്പനോടും ഒക്കെ.
ഇല്ല, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയും. പരിപ്പില്ലാത്ത കറിയല്ലേ, നന്നായിട്ടുണ്ടോ?
നെക്സ്റ്റ് മുളക്. ഒരു മുളക് ഞാൻ കഴിച്ചല്ലോ.
മുഖത്തടിക്കണ്ടല്ലോ. നല്ല
നന്നായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടാ?
ഒരു മുളകും കൂടെ വേണം.
അതിലൊരു മുളക് കൊണ്ട് പോയി എടുത്തോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക.
അച്ചാർ എടുത്തിട്ട്
അച്ചാറെടുത്ത് കൊടുക്കുക. മുട്ടയും ഒന്നുമില്ല, അപ്പോൾ ഒന്നും പൊരിച്ചില്ല ഇല്ലേ പാപ്പോ? പപ്പടം വേണ്ടേ? ഇതെന്ത് പറ്റി? കായ് തരട്ടെ? ഉരുളക്കിഴങ്ങ് കായ് തരട്ടെ? ആ കായ്
മീൻ കൊടുക്കല്ലേ?
അവിടെ ഉണ്ട്, ഒരു കുഞ്ഞു പീസ് ഉണ്ടാവും, വേണമെങ്കിൽ എടുത്തോളേ.
ഇങ്ങനെ ചലിച്ചാൽ മതി.
അപ്പോൾ okay, tata, bye bye, see you. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye, see you. നോക്കുക, സ്പൂൺ എടുക്കാൻ മടിച്ചിട്ട് രോഷി ഇതിപ്പോൾ എല്ലാം കൂടി അതിലേക്ക് വീഴണം.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, വെരി ഗുഡ്. ഇവിടെ വീഴ വീഴാതിരുന്നപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് മൂടി താഴെ ഇട്ടു.
ഡ്രസ്സിലായി.
അടിപൊളി.